ഹലോ ഗൈസ്, കിസൂറിൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ പരിപാടി ഒരു ലോൺ വുൾഫ് മാച്ചാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ടിപ്പ് ആൻഡ് ട്രിക്സ് വീഡിയോ ഒക്കെ ഞാൻ ഇടണേ, ഇനി വരുന്നതായിരിക്കും. വലുതാക്കിയതൊന്നും വേണ്ട. നമ്മൾ ടിപ്പ് ആൻഡ് ട്രിക്സ് നാളെ മറ്റന്നാളായിട്ട് ആ വീഡിയോസൊക്കെ വരുന്നതാണ്. പിന്നെ കണ്ടൻറ്റ് കിട്ടിയാത്തതുകൊണ്ടാണ് പിന്നെ ഇടായിരുന്നത്. പിന്നെ ടൈം ഉണ്ടായിരുന്നില്ല, അപ്പോൾ ക്ഷമിക്കുക. പിന്നെ ഗൈസ്, ഡെയിലി ലൈവ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈവിൽ വരിക. നമ്മൾ ഒരു ഫൺ ഗെയിം ടൂർണമെൻറ്റ് പോലെ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ലൈവ് ഒന്ന് അപ്ലോഡ് ആക്കിയ ശേഷം ആരും വന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്തില്ല. അപ്പോൾ നാളെയൊക്കെ ആയിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു ലൈവ് ചെയ്യും. അപ്പോൾ എല്ലാവരും അതിന് വരിക. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ വീഡിയോ ഇട്ട് പോവാം. അപ്പോൾ ഗൈസ്, വീഡിയോ പോകാൻ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടൊരു ബെല്ലപ്പ നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടും. കോട്ട് ലാഗിലാണ്ട് ഡയറക്റ്റായിട്ട് തന്നെ വീഡിയോ ഇട്ട് പോവാം. അപ്പോൾ ഗൈസ്, ഞാനിത് ആൽബത്തിൽ തന്നെ സേവ് ചെയ്തിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. പിന്നെ ലാഗും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ വീഡിയോ ഇട്ട് പോവാം. ഗൈസ്, ഇപ്പം തന്നെ ലോഡായി വരും. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോൾ വരുവേ. ഗൈസ് വന്നിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഞാൻ ഈ ബണ്ടിലിടാൻ കാരണം ഞാൻ ഇപ്പം ഇന്ന് അലോക്കിനെ മേടിച്ചു. അപ്പോൾ അതിൻ്റെ അവേക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഇട്ട് നോക്കിയപ്പോൾ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഇട്ടു എന്നേ ഉള്ളൂ. ഞാൻ ഈ ഇതൊക്കെ മാറ്റും. അപ്പോൾ ഒരു അവളുടെ വൈബ് കിട്ടാൻ വേണ്ടി ഇട്ടതെന്നേ ഉള്ളൂ. അവേക്കനല്ലല്ലോ പണ്ടുണ്ടായിരുന്നത്. അതിന് വെറുതെ ഇട്ടു തന്നെ ഉള്ളൂ. അപ്പം നമുക്ക് എവിടെയൊക്കെ ഇത് ഇനി ഇത് പുതിയ മാപ്പ് തോന്നുന്നു അല്ലേ? മറ്റേത് വന്നപ്പോൾ വന്നതാ ലോൺ വുൾഫ് ഇത് വന്നില്ലേ റാങ്കർ, അപ്പോൾ വന്ന സാധനം ഇതെടുത്ത് അടിച്ചിട്ട് അത് 30 കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ M18 കൊണ്ട് ഒരു കുറച്ച് ഒരു 3 3 കയറിയിട്ടുണ്ട്. ഒരു അടിയും കൊണ്ടായിരുന്നു, ജസ്റ്റ് മിസ്. നമുക്ക് മറ്റേ ഫ്ലാഷ് ഫ്രീസ് അറിയാം. പക്ഷെ നമുക്ക് അടിയുണ്ട് 35 നമുക്ക് കയറി. അവന് കയറുന്ന സാധനം ആയിരിക്കുന്നു. ഒരു 9 9 5 5 5 വെച്ച് കയറി കെല്ലിട്ടി. നമ്മൾ മറ്റേ ഓറ ഫാമിങ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്തിനാന്നാവോ രസം ഇട്ടതാണ്. അപ്പോൾ അടുത്ത റൗണ്ടിലും അത് തന്നെയാണ്. ഞാനിപ്പോഴും മുകളിലാണ്. എന്താ താഴേക്ക് വരായിരുന്നാവോ? ഒരാൾ വട്ടം മുകളിലാണെങ്കിൽ വട്ടം താഴെയാണെങ്കിലോ താഴെ ആവേണ്ടത് ശരിക്കും. പക്ഷെ അങ്ങനെ ഒന്നുമില്ല. അത് അവിടെ നിന്നൊക്കെ അടി വരുന്നുണ്ട്. നമ്മുടെ ടീമിനെ നല്ല ഹെഡ് ഷോട്ട് അടിക്കാറിയാന്ന് തോന്നുന്നു അവന് അല്ലേ? അടുത്തന്നെ അടിച്ചിട്ടു. ഇത് വരുന്നിടത്ത് നമ്മളൊക്കെ തടി താഴേക്ക് നമ്മൾ ഹെഡാ കയറുന്നുണ്ട് അല്ലേ? 29ഒക്കെ ഹെഡ് കയറി. ഒരു 11 11 11 11 11 11 കയറിയിട്ട് ആ കില്ലും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഗൈസ്, ചെറുതായിട്ട് മൂക്കടപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് ശബ്ദത്തിന് ചെറിയ മാറ്റം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ 2 റൗണ്ട് അവരെടുത്തു, അത് ഞങ്ങളെടുത്തു. ഈ 2 റൗണ്ടാണുള്ളത്. ഇനി ഇതാരെടുക്കും നോക്കാം. ഗൈസ്, അവരെ എടുക്കണ കണ്ടെന്നാവോ? ഓ, അത് എന്തെടുക്കാത്തേ ചേടോ. ആ എടുത്തെടുത്തു. സ്കാറിലൊക്കെയാണ്. ഓഫ്, എന്തൊരു ഒക്കെ ലോങ് റേഞ്ച് കണ്ണാലോ, ഷോർട്ട് റേഞ്ച് കണ്ണു പോലും ഇല്ല, ഞങ്ങൾ എടുത്തിട്ടില്ല. ചേടോ, ഇങ്ങനത്തെ ഓരട്ടങ്ങളായാലോ ഇനിയായിട്ട് വന്നിരിക്കണേ. ആ ടീമേറ്റ് മുഞ്ചി, ഞാനും മുഞ്ചി. വേറെ 2 പേരുണ്ട്, അവർ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉസിയും കൊണ്ട് അടിച്ചിടാം.
നമ്മൾ ഏകദേശം കുറച്ച് ഡാമേജ് കൊടുക്കാൻ പറ്റി. കൊള്ളി കൊള്ളി കൊണ്ടില്ല. ഔ ഔ എന്തൊക്കെയല്ലേ ഇതായടാ, ബഗ്ഗായി അവിടെ ഇവിടെ പിടിച്ചു പിടിച്ചു. ഡേ ഇമോട്ട് ഡേ, കാരണം ഞാൻ ഇമോട്ടിട്ടു, അപ്പോൾ അവർ ഇമോട്ടിടാതിരിക്കില്ലല്ലോ. അപ്പോൾ ഞാനിട്ടോണ്ട് അവരിട്ടു. ഈ റൗണ്ട് നമുക്ക് എടുക്കണം. നമ്മൾ വൺ ഹാൻഡ് പുഷപ്പൊക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ കയ്യിലുണ്ട് സംഭവമൊക്കെ. അവരുടെ അവൻ്റെ കയ്യിൽ മാത്രമൊന്നുമല്ല, നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ എല്ലാവരും ലൈവ് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ടൂർണമെൻറ്റിൻ്റെ കാര്യം മാർക്ക് ടൂർണമെൻറ്റ് എന്ന് തന്നെ പറയുന്നേ ഉള്ളൂ, പക്ഷേ ഒരു ഈസി ഗെയിം, എല്ലാവരും ഫൺ മാച്ച് പോലെ എടുത്താൽ മതി. ഓ എമ്പാ എന്നോടോ ഈ ടീമേറ്റും എല്ലാ ടീമും ഇടാ, ഞാൻ മാത്രമേ ഇവിടെ മൂഞ്ചോട്ടിരിക്കുന്നത്. ഗൈസ് അത് BR battle റോയലായിരിക്കും. Solo game play, solo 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 ഉണ്ടാവുക. ടീമേറ്റ് നല്ല ടീമേറ്റാണ്, എന്നാൽ ചെറിയ കഴപ്പുണ്ട്. കാട്ടുന്നുണ്ടില്ലേ, വലിയൊരു കഴപ്പ്, കളിക്കാൻ അറിയാവുന്നൊരു ജാട ഉണ്ട് ഞങ്ങൾക്ക്. ഗൈസ് ഇന്ന് വീട് വരെ നല്ല വൈകിട്ടുണ്ട്, കാരണം ലൈവിൻ്റെ അതിൻ്റെ ഒക്കെ ഓരോ തിരക്കുകൊണ്ട് ഞാൻ വീഡിയോയുടെ സമയം കിട്ടിയില്ല. അപ്പോൾ എപ്പോഴാണ് ലൈവ് ചെയ്യാൻ ലൈവൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്. എന്നുവെച്ചാൽ ലൈവിലാരും വന്നില്ല. ഇതാണല്ലേ ആ സോണിൻ്റെ കൂടെ കയറിയായിരുന്നു എനിക്ക് തോന്നുന്നു. വേറെന്താ മുകളിൽ ഗ്ലൂ ആയിട്ടിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. ടീമിൽ എന്തായാലും കഴപ്പ് കാണിച്ചിട്ടും എല്ലാം കംപ്ലീറ്റ് ആക്കി തന്നിട്ടുണ്ട്, റൗണ്ട് എടുത്ത് തന്നിട്ടുണ്ട്. അത് മതി നമുക്ക്. നമ്മളാണ് ഈ റൗണ്ട് എടുക്കാമെന്ന് തോന്നുന്നു. പക്ഷെ നമുക്കും കഴപ്പുണ്ട്. അത് നമ്മുടെ അടുത്ത് കണ്ണേതാ ഉണ്ടല്ലോ, നമുക്കും കഴപ്പുണ്ട്. അതല്ല ഞാൻ ഈ കഴപ്പ് കാണിച്ചേ. നമുക്ക് കഴപ്പുള്ളതുകൊണ്ട് നമ്മളെടുത്ത് AWM കളിക്കാറിയില്ലെങ്കിലും കളിക്കാറിയാവുന്നൊരു ഇതുള്ളതുകൊണ്ട് ഞാൻ ഈ ഇതുള്ളതുകൊണ്ട് ഞാൻ ഇതെടുത്തു. ഗായ്സ് എവിടെ കാണാം? ഓ ആ മറ്റേ ഫ്ലാഷ് ഫ്രീസൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. ഗായ്സ് എവിടെ എനിമിയാന്നൊക്കെ മറ്റേ സാധനമൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. ഫ്ലാഷ് ഫ്രീസൊക്കെ കണ്ണടിച്ച് പോയായിരുന്നു. എവിടെ എവിടെ ഇതാക്കണു. നമ്മൾ വെറുതെ സ്കോപ്പ് ചെയ്ത് സ്വിച്ച് ചെയ്തു. കാരണം സ്പീഡ് കാരണം കുറച്ച് സ്പീഡാണ്. ഓ നല്ല ഹെഡ് ഇതൊക്കെ കയറിയിട്ടുണ്ട്, ഡാമേജൊക്കെ കൊണ്ടിട്ടുണ്ട്. ഇടയ്ക്ക് അവിടെ ഇവിടെ കൊള്ളണേ ഡേടോ. ആ അത്രേ ഉള്ളൂ, ഒന്നിനടിച്ചിട്ടു. മറ്റേനടിച്ചിട്ട് നല്ല പണിയാണ്. ഓ ഓ എന്തൊരു ഗ്ലൂ ഇടാൻ പറ്റിയില്ല, അവളിക്ക് അവനെ കൊന്നടേ. ടീമായിട്ട് കൊല്ലുമോ അത് നമ്മളെ കൊല്ലുമോ? ഓ ഇതും ചത്തറേ. നല്ലോണം കളിക്കുന്നുണ്ട്. അപ്പം ഇനിയും ഇട്ടിട്ട് തോന്നണം, കാരണം അവൻ നിൽക്കണ കാണുമ്പോൾ ഇമോട്ടിട്ട പോലെ തോന്നണ്ടേ. അടുത്തത് AWM ആലോ. ഇതിലെങ്കിലും നമുക്ക് ഇത് ഈ റൗണ്ടിൽ നമുക്ക് എടുക്കണം ഗൈസ്, ഈ റൗണ്ടിൽ നമുക്ക് എടുക്കണം. പറ്റണ ഈ റൗണ്ട് നമുക്ക് എടുക്കണം. 5 റൗണ്ടല്ലേ, ഇപ്പം 3 റൗണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഓരോ അവിടെ തന്നെ ഉണ്ട്. നമ്മൾ ആ ഫ്ലാഷിൻ്റെ സാധനം എടുത്ത് എറിഞ്ഞു, ആ മഞ്ഞുകട്ട എടുത്ത് എറിഞ്ഞിട്ടുണ്ട്. ഒരു 150 ഗ്ലൂ ഇട്ടു. അതെങ്ങനെ അതെങ്ങനെ എന്നാലും എങ്ങനെ ഗ്ലൂവിനുള്ള കൂടെ അടി കയറുന്നു? അവന് 150 കൊടുത്തു. അപ്പം ഞാൻ കണ്ടില്ലേ കഴപ്പ് കാണിക്കണ്ടില്ലേ.
നല്ല കുഴപ്പമുണ്ട്, എന്നാലും കില്ല് കംപ്ലീറ്റ് ആക്കിണ്ടില്ല. അവൻ എന്തൊക്കെയാ കാട്ട്, അവൻ വലിയ കളിക്കറിയാവുന്നൊരു ഇതാണ് കണ്ടില്ലേ. ഇപ്പം ചാവും, അവൻ്റെ കഴപ്പ് കാരണം ഇപ്പം ചാവുക ഉറപ്പാ. ഈ റൗണ്ട് പോയതാ, അവൻ നല്ല കഴപ്പുണ്ട്. അപ്പോൾ ഈ റൗണ്ട് പോയി, ഞാനറിയണേ ഈ റൗണ്ട് പോയി, 100% അറിയണ റൗണ്ട് പോയി. എന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കാട്ടിന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കളിക്കാൻ അറിയാം, എന്നാൽ അത്രയും കുഴപ്പമാണ്. അങ്ങനെ 7 റൗണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അല്ല 7 റൗണ്ടായി, ഇത് 7-ാമത്തെ റൗണ്ടാണ്. നമുക്ക് ജയിക്കണം, ജയിക്കണം. ജയിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലെങ്കിലും പറയാമല്ലോ ജയിക്കണമെന്ന്. നമ്മളിങ്ങനെ ഇരുന്നോട് ഇരുന്നോട് ആ സംഭവമാണ്. SVD Y Y. ഓ എങ്ങനെയൊക്കെയാന്നാവോ അതിൻ്റെ മോള് കയറുന്നുണ്ട്, എങ്ങനെയെന്നാവോ. നമ്മളൊരു കണ്ണടിച്ച് പോണ സാധനമൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. നമ്മൾ ഞെക്കിനെ പിടിക്കുകയാണ്, ഞെക്കി പിടിച്ചടിച്ചിട്ടാണ് ആ ഞെക്കി പിടിച്ചിട്ട് കിട്ടും. ഈ ഗില്ലാണിട്ടാക്കിയാൽ പോരെ, ഞെക്കി പിടിച്ചുകൊണ്ട് നമ്മൾ ആ സാധനം അവിടേക്ക് എടുത്ത് തന്നിട്ടുണ്ട്. പേരൊന്നും എനിക്കറിയത്തില്ല, ഞാൻ പേര് നോക്കാറില്ല. ഞെക്കി പിടിയാൻ അങ്ങോട്ട് ഡ്രാഗൊന്നും വേണ്ട, ഞെക്കി പിടിച്ചാൽ മതി. ആ ഞെക്കി പിടിച്ചാൽ തീർത്തിട്ടുണ്ട്. നമ്മൾ ഇമോട്ടിട്ടുണ്ട്, കാരണം അവർ ഇമോട്ട് ഇട്ടോ, അപ്പം നമ്മൾ ഇമോട്ട് ഇടണ്ടേ റിവെഞ്ച്. കാരണം അവരാ റിവെഞ്ച് എടുത്തേ, നമ്മൾ റിവെഞ്ച് എടുത്തു. റിവെഞ്ചോട് revenge, revenge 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 revenge, റിവെഞ്ചോട് revenge, scene revenge. കാരണം ഞാനതിട്ടു, എന്നിട്ട് അവരിട്ടു, അവരിട്ടപ്പോൾ ഞാനിട്ടു. അങ്ങനെ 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 നമ്മൾ സാധനമൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് കുറച്ച് ഡാമേജ് ഉണ്ട്. അടിയോ ഏതോ മോഞ്ഞോ എന്താ അടി അടിച്ചേ. നമുക്ക് ഇവൻ്റെ കഴപ്പുകൾ കാണാം. ആരുടെ കഴപ്പ്, എന്തിൻ്റെ ആരുടെ കഴപ്പ്, എന്താ FFXX അതിൻ്റെ കഴപ്പ് കാണാം. എൻ്റെ മുമ്പിലെന്തുകൊണ്ട് അതൊക്കെ വയ്യ. അപ്പോൾ ആ ചങ്ങയുടെ കഴപ്പുകൾ ഒരു 60 കയറി. അല്ല കഴപ്പ് കാണിക്കണ്ടല്ലേ, ഞെക്കി പിടിച്ച് കൊന്നാൽ മതി, പറ്റില്ല. ഹെഡ് ഷോട്ടേ അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചാവും. അങ്ങനത്തെ കഴപ്പ് കാണിച്ചപ്പോൾ ചാവും. കണ്ടില്ലേ കണ്ടില്ലേ, ഒരു അടികളും കൊല്ലുന്നില്ല. കുഴപ്പ് പറഞ്ഞ കുഴപ്പിൻ്റെ കുഴപ്പ്. അങ്ങനെ 4-4. ഈ റൗണ്ട് നമുക്ക് എടുക്കണം, പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ തോക്കുവേ. ഈ റൗണ്ട് നമുക്ക് എടുക്കണം ഗൈസ്, ഈ റൗണ്ട് നമുക്ക് എടുക്കണം. നമുക്ക് അതുകൊണ്ട് ഞെക്കിപ്പിടികൾ ഇഷ്ടം പോലെ ഞെക്കിപ്പിടിക്കെടുത്തിട്ടുണ്ട്. Desert eagle MP5 MP40. Desert eagle കൊണ്ട് ഒരു അടിയെങ്കിലും കൊടുക്കണം നമുക്കവനെ. ഒരു അടിയെങ്കിലും 30 കയറി, രണ്ടെണ്ണം രണ്ട് പേർക്കും ഓരോ 30 എടുത്തിട്ടുണ്ട്. നമ്മൾ മറ്റേ സാധനത്ത് എറിഞ്ഞു. അപ്പോൾ ഗൈസ് ഒക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ നോട്ടിഫിക്കേഷൻ അപ്പോൾ കിട്ടും. അടുത്തൊരു ബൈ.